ചേർത്തലയിലെ യുദ്ധസ്മാരകത്തിന് പുതുജീവൻ. ചേർത്തല താലൂക്ക് ഓഫീസ് വളപ്പിലെ യുദ്ധസ്മാരകം പുതിയ തലമുറയ്ക്ക് അന്യമാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ചേർത്തലയിൽ നിന്ന് പങ്കെടുത്ത നൂറ്റി പന്ത്രണ്ട് പേരുടെ ഓർമ്മകൾ ഇവിടെ ജ്വലിക്കുന്നു. ദേശാഭിമാനത്തിന്റെ സ്മാരകം. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ചേർത്തലയിൽ നിന്ന് പങ്കെടുത്ത നൂറ്റി പന്ത്രണ്ട് പേരുടെ ഓർമ്മകൾ ഇവിടെ ജ്വലിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വരെ നടന്ന ഒന്നാം ലോക മഹായുദ്ധത്തിൽ ചേർത്തലയിൽ നിന്ന് പങ്കെടുത്തത് നൂറ്റി പന്ത്രണ്ട് പേരാണ്. അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ചേർത്തല താലൂക്ക് ഓഫീസ് വളപ്പിൽ സ്മാരകം നിർമ്മിച്ചത്. പുതിയ തലമുറയ്ക്ക് ഈ സ്മാരകത്തെക്കുറിച്ച് വലിയ അവബോധമില്ല. അവഗണന നേരിട്ടിരുന്ന യുദ്ധസ്മാരകം എക്സ് സർവീസ്മെൻ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നവീകരിച്ചു.
നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും എല്ലാ കാര്യവും ഇന്നത്തെ മീഡിയയാണ് അതിന് കാരണം. വളരെയധികം സ്മാരകങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് നാമമാത്രമായിട്ട് സംരക്ഷിക്കുന്നുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ നമ്മൾ കണ്ടതാണ്, തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് പാളയത്തൊക്കെയുള്ള യുദ്ധസ്മാരകങ്ങൾ സംരക്ഷിക്കാൻ ആരുമില്ലാതെ കാട് പിടിച്ച് കിടക്കുന്ന ഫോട്ടോ പത്രത്തിൽ വന്നതാണ്. ആ സാഹചര്യത്തിലാണ് രണ്ട് മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ ചേർത്തല എക്സ് സർവീസുകാർ ഒരു ചേർത്തല താലൂക്ക് അസോ എക്സ് സർവീസ്മെൻ അസോസിയേഷൻ രൂപീകരിച്ചതും അവരുടെ പ്രോത്സാഹനവും അവരുടെ കുറേ അധികം കുറച്ച് പേരുടെ നല്ല എഫേർട്ട് എടുത്തിട്ടാണ് ഇത് അന്ന് മുതൽ മെയിൻറ്റെയിൻ ചെയ്യാനും രണ്ട് മൂന്ന് വർഷമായിട്ട് ആഗസ്റ്റ് പതിനഞ്ചിനും ജനുവരി ഇരുപത്താറിനും ഇവിടെ ഫ്ലാഗ് ഹോസ്റ്റിങ്ങും ഇത്തവണ.
ആയിരത്തി തൊള്ളായിരത്തി പതിനാല് തൊട്ട് പത്തൊമ്പത് വരെ നടന്ന ഒന്നാം ലോക മഹായുദ്ധകാലത്ത് നമ്മുടെ ചേർത്തല ടൗണിൽ നിന്നും ചേർത്തല നഗരത്തിൽ നിന്ന് നൂറ്റി പന്ത്രണ്ട് പേർ പങ്കെടുക്കുകയും ആ പങ്കെടുത്തവരുടെ ഓർമ്മയ്ക്കായി ഇവിടെ യുദ്ധസ്മാരകം നിർമ്മിച്ചിട്ടുണ്ട്. യുദ്ധസ്മാരകത്തിൻ്റെ അതിൻ്റെ യുദ്ധസ്മാരകമെന്ന് പറഞ്ഞാൽ സൈനിക സൈനികർ സ്വന്തം പ്രാണനേക്കാൾ വില കൽപ്പിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ രക്ഷയ്ക്കായി ബലികർപ്പിച്ചവർക്ക് അവരുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച യുദ്ധസ്മാരകം വരും തലമുറക്ക് പ്രചോദനമേകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചേർത്തലയിലെ എക്സ് സർവീസ്മെന്മാരുടെ കൂട്ടായ്മയായ എക്സ് സർവീസ്മെൻ അസോസിയേഷൻ.
റിപ്പബ്ലിക് ദിനമായ ജനുവരി ഇരുപത്തിയാറിന് നവീകരിച്ച യുദ്ധസ്മാരകം തഹസിൽദാർ കെ ആർ മനോജ് ഉദ്ഘാടനം ചെയ്യും. Win media, Cherthala.